നമസ്കാരം. TP Chandrasekharan വധക്കേസിലെ മൂന്ന് പ്രതികൾക്ക് ശിക്ഷ ഇളവ് അനുവദിക്കാനുള്ള നീക്കം സംബന്ധിച്ച് ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് KK Rema MLA അനുമതി തേടി. എന്നാൽ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം സർക്കാർ തലത്തിൽ ഇല്ല എന്ന് വ്യക്തമാക്കിയാണ് സ്പീക്കർ അനുമതി നിഷേധിച്ചത്. സബ്മിഷനായി ഉന്നയിക്കാം എന്ന് സ്പീക്കർ അറിയിച്ചു. TP case പ്രതികളെ വിട്ടയക്കാൻ ശ്രമം നടക്കുന്നു എന്ന് ആക്ഷേപിച്ചാണ് നോട്ടീസ്. അങ്ങനെയൊരു നീക്കം ഇല്ലാത്തതിനാൽ നോട്ടീസ് തള്ളുന്നു എന്നാണ് സ്പീക്കർ വ്യക്തമാക്കിയത്. ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം നടന്നിട്ടില്ല എന്ന് സ്പീക്കർ പറഞ്ഞത് അനൗചിത്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട് ജയിൽ സൂപ്രണ്ട് നൽകിയ കത്ത് തങ്ങളുടെ കയ്യിലുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിലെ വാക്തർക്കത്തിനൊടുവിൽ പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങി. ശിക്ഷ ഇളവില്ലെന്ന് പറയേണ്ടത് സ്പീക്കറല്ല, മുഖ്യമന്ത്രിയാണെന്നും VD Satheesan പറഞ്ഞു. തുടർന്ന് പ്രതിപക്ഷ ബഹളം ആരംഭിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങുകയും സ്പീക്കറുടെ ഡയസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചും പ്രതിഷേധിച്ചു. സ്പീക്കറുടെ മുഖം മറയ്ക്കുന്ന വിധത്തിൽ പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ശക്തമായി തന്നെയാണ് രംഗത്ത് വന്നത്. ഈ വിഷയത്തിൽ നിയമസഭയിൽ ഇന്ന് ബഹളമയമായതിനു ശേഷവും സർക്കാരിനെതിരെ നിലപാട് ആവർത്തിച്ച് പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത് വന്നു. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയാൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പുറത്തിറങ്ങാനാകാത്ത വിധം പ്രക്ഷോഭങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് VD Satheesan വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. TP കേസിലെ മൂന്ന് പ്രധാനപ്പെട്ട പ്രതികൾക്ക് ശിക്ഷ ഇളവ് അനുവദിക്കാനുള്ള നീക്കം സംബന്ധിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാക്കൾ മാധ്യമങ്ങളെ കണ്ടത്. കേസിൽ ഒരു വിട്ടുവീഴ്ചയും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കിയ സതീശൻ സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചാലും അതിനെ എതിർക്കുമെന്നും പറഞ്ഞു. സഭയിൽ മുഖ്യമന്ത്രി പറയേണ്ട മറുപടിയാണ് സ്പീക്കർ പറഞ്ഞത് എന്നും ശിക്ഷാ ഇളവ് സംബന്ധിച്ച് ഇനി ചർച്ചയില്ലെന്നും VD Satheesan വ്യക്തമാക്കി. TP കേസിലെ പ്രതികളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണാൽ CPM നേതാക്കൾക്ക് എങ്ങനെയാണ് നോവുന്നത് എന്ന് KK Rema MLA ചോദിച്ചു. പ്രതികളെ CPM എത്രമാത്രം ഭയക്കുന്നു എന്നതിനുള്ള തെളിവാണ് ഇത്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെ സർക്കാരും മുഖ്യമന്ത്രിയും ഭയക്കുന്നു. അതിനാലാണ് മുഖ്യമന്ത്രിക്ക് പകരം സ്പീക്കർ മറുപടി പറഞ്ഞത്. ഇത് ജനാധിപത്യ കേരളത്തോടുള്ള അവഹേളനമാണ്. പ്രതികളെ വിട്ടയക്കാനാണ് നീക്കമെങ്കിൽ അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നും വിഷയത്തിൽ ഗവർണറെ കാണാൻ തീരുമാനിച്ചതായും KK Rema കൂട്ടിച്ചേർത്തു. TP case പ്രതികൾക്ക് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കം സർക്കാർ തലത്തിൽ ഇല്ല എന്ന് വ്യക്തമാക്കിയാണ് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചത്. വിഷയം സബ്മിഷനായി ഉന്നയിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികളെ വിട്ടയക്കാൻ ശ്രമം നടക്കുന്നു എന്നാക്ഷേപിച്ചാണ് നോട്ടീസ് നൽകിയത്. അങ്ങനെയൊരു നീക്കമില്ലാത്തതിനാൽ നോട്ടീസ് തള്ളുന്നു എന്നും സ്പീക്കർ വ്യക്തമാക്കി. അങ്ങനെയൊരു നീക്കം നടന്നിട്ടില്ല എന്ന് സ്പീക്കർ പറഞ്ഞത് ശരിയായില്ല എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വാദം. ജയിൽ സൂപ്രണ്ടിന്റെ കത്ത് തങ്ങളുടെ കയ്യിലുണ്ടെന്ന് പ്രതിപക്ഷ നേതാവും വ്യക്തമാക്കി.